ശബരിമലയിൽ സംഘപരിവാർ തന്നെയാണ് ശരി. PS ശ്രീധരൻപിള്ളയ്ക്കെതിരെ BJPയുടെ പല കോണുകളിൽ നിന്നും BJPക്കുള്ളിൽ നിന്നും പുറത്തുനിന്നുമൊക്കെ ആക്രമണം രൂക്ഷമാവുകയാണ്. ശബരിമലയിൽ ഉൾപ്പെടെ ശ്രീധരൻപിള്ളയ്ക്ക് അടിപതറി. BJP നേതൃത്വത്തിനെതിരെ ആഞ്ഞടിച്ച് ഏറ്റവും ഒടുവിൽ PP മുകുന്ദനും വന്നിരിക്കുന്നു. BJP സംസ്ഥാന പ്രസിഡന്റ് ശ്രീധരൻ പിള്ളയ്ക്കെതിരെയും സംസ്ഥാന നേതൃത്വത്തിനെതിരെയും രൂക്ഷ വിമർശനവുമായാണ് BJPയിലെ മുതിർന്ന നേതാവ് PP Mukundan എത്തിയിരിക്കുന്നത്. Sabarimala അടക്കമുള്ള വിഷയങ്ങളിൽ സംസ്ഥാന പ്രസിഡന്റ് ശ്രീധരൻ പിള്ളയ്ക്ക് അടിപതറിപ്പോയി. സംസ്ഥാന നേതൃത്വത്തിന്റെ വീഴ്ച മൂലമാണ് BJP സ്ഥാനാർത്ഥി പട്ടിക വൈകുന്നതെന്നും PP Mukundan കുറ്റപ്പെടുത്തുന്നുണ്ട്. സ്ഥാനാർത്ഥി നിർണയത്തിൽ സംഘപരിവാറിന്റെ അഭിപ്രായം സ്വീകരിച്ചിരുന്നെങ്കിൽ ഇത്ര സങ്കീർണതകളില്ലാതെ അന്തിമ തീരുമാനത്തിലെത്താൻ കഴിയുമായിരുന്നുവെന്നും PP Mukundan കൂട്ടിച്ചേർത്തു. സംസ്ഥാന നേതൃത്വത്തിന് ദിശാബോധം നഷ്ടപ്പെട്ടു കഴിഞ്ഞു. പുതിയ നേതാക്കളെ സ്വീകരിക്കുമ്പോൾ പഴയ പ്രവർത്തകർക്കും നേതാക്കൾക്കും അവസരവും പ്രോത്സാഹനവും നൽകാൻ പാർട്ടി നേതൃത്വം തയ്യാറാകണം. തിരുവനന്തപുരത്ത് താൻ മത്സരിക്കില്ലെന്നും എന്നാൽ പാർട്ടി ആവശ്യപ്പെട്ടാൽ പ്രചാരണത്തിനിറങ്ങുമെന്നും PP Mukundan വ്യക്തമാക്കി. തിരുവനന്തപുരത്തെ BJP സ്ഥാനാർത്ഥി കുമ്മനം രാജശേഖരനെ തോൽപ്പിക്കാനായി ഇടതുമുന്നണി UDFന് വോട്ട് ചെയ്യും. LDF vote മറിക്കുന്ന കാര്യം BJP നേതൃത്വം മുൻകൂട്ടി കാണണമെന്നും PP Mukundan മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. അതേസമയം വടകരയിൽ കോലീബി സഖ്യമെന്ന കോടിയേരിയുടെ പ്രസ്താവന പരാജയഭീതി മൂലമുള്ള മുൻകൂർ ജാമ്യമാണെന്നും PP Mukundan അഭിപ്രായപ്പെട്ടു. നേരത്തെയും PP Mukundan BJPക്കെതിരെയും ശ്രീധരൻപിള്ളയ്ക്കെതിരെയും രൂക്ഷ വിമർശനവുമായി വന്നിരുന്നു. അതിന് പിന്നാലെ തിരുവനന്തപുരത്ത് ലോക്സഭാ സീറ്റ് മത്സരിക്കുമെന്നും PP Mukundan ഒരിടയ്ക്ക് പറഞ്ഞിരുന്നു. മുകുന്ദനെ സഹായിക്കാൻ ശിവസേനയടക്കം രംഗത്ത് വരുമെന്നും വാർത്തകളുണ്ടായിരുന്നു. എന്നാൽ ഏറ്റവും ഒടുവിൽ ഇപ്പോൾ കാര്യങ്ങൾ മാറി മറിയുകയാണ്. തിരുവനന്തപുരത്ത് മത്സരിക്കില്ല എന്ന് മുകുന്ദൻ പറയുന്നു. അതേസമയം പിണക്കമൊക്കെ മറന്ന് പാർട്ടി ആവശ്യപ്പെട്ടാൽ പ്രചാരണത്തിനിറങ്ങുമെന്നും PP മുകുന്ദന്റെ വാക്കുകളിൽ ഒളിഞ്ഞിരിപ്പുണ്ട്. ഏതായാലും ശ്രീധരൻപിള്ളയ്ക്കെതിരെ കഴിഞ്ഞ ദിവസങ്ങളിൽ RSSന്റെ നേതൃത്വത്തിനടക്കമുള്ള വലിയ വിമർശനങ്ങൾ വന്നുകൊണ്ടിരിക്കുകയായിരുന്നു. പ്രത്യേകിച്ചും Sabarimala സമരനായകനെന്ന പരിവേഷമുള്ള സുരേന്ദ്രനെ പത്തനംതിട്ടയിൽ മത്സരിപ്പിക്കുന്നതിനെതിരെ ശ്രീധരൻപിള്ള അടക്കമുള്ളവരുടെ ചെറിയ വിയോജിപ്പുകൾ മറനീക്കി പുറത്തു വന്നപ്പോഴാണ് RSS നേതൃത്വമൊക്കെ നിലപാട് വ്യക്തമാക്കിയത്. ഇപ്പോൾ BJP നേതൃത്വത്തിനെതിരെ ആഞ്ഞടിച്ചുകൊണ്ട് PP മുകുന്ദനും വന്നിരിക്കുന്നു. സംഘപരിവാറിന്റെ അഭിപ്രായം സ്വീകരിച്ചിരുന്നെങ്കിൽ സ്ഥാനാർത്ഥി നിർണയത്തിൽ ആശയക്കുഴപ്പമുണ്ടാകില്ല എന്നാണ് ഇപ്പോൾ PP മുകുന്ദനും പറഞ്ഞിരിക്കുന്നത്. ഏതായാലും ഇപ്പോൾ കാര്യങ്ങൾ വ്യക്തമാണ്. ശബരിമലയിൽ BJPക്ക് പോലും അടിപതറിയെന്ന PP Mukundan ഒടുവിൽ പറയാതെ പറഞ്ഞിരിക്കുകയാണ്. ന്യൂസ് ഡെസ്ക് Malayali Vartha.